അത് ആ ഫാമിലിക്ക് ഞമ്മളെ ഫാമിലി അല്ലേ ഞാൻ ക്ഷമിച്ചിരിക്കണവരോട് ലോറിയുടമ മു ചേച്ചി ഞാൻ എന്റെ വീടാ ഞാൻ അവിടുത്തെ കുടുംബനാഥന ഇനി അതിൽ മുഖീൻറെതായി ഇന്റേതായി ഞാനൊരു മനുഷ്യത്വപരമായിട്ടുള്ളൊരു പെരുമാറല്ലേ പെരുമാറിയത് ലോറിയോടമ എന്റെ അനിയന് എല്ലാണ് അത് ആർ സി ആണത് എന്റെ വീട്ടിലെ എല്ലാ വാഹനങ്ങളും അവന്റെ വീട്ടിലായിരുന്നു വാഹന പ്രാന്തനാണ് ഞാൻ എല്ലാ സ്ഥലത്തും പറയണതാ അങ്ങനത്തെ എന്താ ഞമ്മളെ കുടുംബം എന്തിനാ കുടുംബം എന്താ ഞാനും എന്റെ അനിയനും ഞമ്മളൊരു രസമുള്ള ബ്യൂട്ടിഫുൾ കുടുംബം അദ്ദേഹം എഴുതി അതിനെ ആരും എല്ലാരും കൂടി കൂടിയിട്ട് ഞമ്മക്കുള്ളിൽ എന്തിനാ തല്ലുണ്ടാക്കിക്ക് ആവൂലി ഫുൾ ഞാൻ എന്റെ മെസ്സേജ് തന്നെ എന്താണ് ഇതുവരെ ഞമ്മള് ഇങ്ങനെ മോശക്കാരനായി കാണി ഞാൻ ചോട്ടാ മോട്ട എന്തായാലും നക്കാമീച്ചക്കാരനല്ല എന്തായാലും പ്ലീസ് അത്ര ഒന്നും ആയിട്ടില്ല ഈ ഒരു മൊത്തം സംരംഭവും പൈസ തിരിക്കാതെ ഞാൻ കൊണ്ടുപോയ ആളാണ് അപ്പൊ ഇന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തൽക്കാലം രണ്ട് തലമുറക്കൊക്കെ ഉള്ള നമ്മളെ ആപ്പന ഉണ്ടാക്കിട്ടുണ്ട് പിന്നെ രണ്ടാമത് ഇതിലൊരു ആരോപണം വന്നത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്ന ഒരു സെന്റ് ഓഫ് നടത്തി നിങ്ങളെല്ലാരും ഈ മാധ്യമ പ്രവർത്തകരില് പരുഭ നിങ്ങൾക്കൊക്കെ അറിയാം ഈ രേവന്ത് അവിടെ ആദ്യകാലം മുതൽ അവസാനം വരെ പേരെന്നുണ്ടോ ഞാൻ ഒരു നല്ല ഹോട്ടലിൽ നിന്ന് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഇവനെ നാട്ടിലേക്ക് പറഞ്ഞ വെച്ചതാണ് ഇപ്പൊ സെന്റ് ഓഫ് എന്നുള്ളത് വ്യക്തിയാക്കുന്നത് എനിക്ക് ഒരു നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ആരെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ ഇവർക്കും ഇതെപ്പോ ഞാൻ ഇവിടെ മുക്കത്ത് വന്ന എന്തിനാ ഒരു പ്രതിസന്ധി ഘട്ടത്തില് ഇന്റെ പ്രതിസന്ധി പറഞ്ഞാൽ അർജുനെ നമുക്ക് നഷ്ടപ്പെട്ടു നിൽക്കുന്ന സമയത്ത് ഈ ഈ നാട്ടിലെ ഒരു പറ്റം ചെറുപ്പക്കാർ ചെറുപ്പക്കാരവിടേക്ക് ഒരു ലാഭേച്ഛ ഇല്ലാതെ വന്നിട്ട് അവർ നടത്തുന്ന ഒരു പരിപാടിക്ക് അവർ വിളിച്ചത് പ്രകാരം ഞാൻ വരികയാണ് ഞാൻ എന്റെ ശൈലി ഇങ്ങനെ ഞാൻ ഈ തായക്കട ആളുകൾക്കാണ് എന്താക്കണ പ്രാധാന്യം കൊടുക്കണേ ഇവരാ ഞമ്മളിപ്പൊ ഈ കാര്യത്തിൽ വിജയിച്ച ആളാണ് അപ്പൊ നമ്മൾ നമ്മൾ ആ വിജയിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു മോശം സമയത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ േവന്തിൽ ഈ ഈ ഇവിടുത്തെ റെസ്ക്യൂ ടീംസ് എല്ലാരും മുഖ്യമന്ത്രി റെസ്ക്യൂ ടീം ആയിക്കോട്ടെ അങ്ങനെ നസറ അങ്ങനെ പല ആൾക്കാരും അതേമാതിരി ആക്ഷൻ അർജുൻ കമ്മിറ്റി അങ്ങനെയുള്ള പല ചെറിയ ഈശ്വർമാൽ പെരഞ്ജിറ ഇവ ഇങ്ങനത്തെ കുറെ ക്യാരക്ടർമാർ ഈ ഇതിലുണ്ട് ഈ പ്രയത്നത്തിലുണ്ട് ഇവരൊന്നും ഞാൻ തള്ളി പറയില്ല ഞാനിവൻ ഇന്റെ പൈസക്ക് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്താണ് അത് ഞാൻ ആ അമ്മനോടറിയാതെ അബദ്ധത്തിൽ ഞാൻ പറഞ്ഞുപോയി ഞാൻ അവനെ യാത്ര ആക്കാണ് അതിന് ഇംഗ്ലീഷിൽ പറയൂ സെന്റോഫ് അതിൻ്റെ മലയാളം യാത്ര യാത്രയാക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നത് അത് ഞാൻ പറഞ്ഞു വെയ്യോട് അത് പറഞ്ഞതിന് വിഷമായിട്ടുണ്ടെങ്കിൽ അതിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു ആ ഫാമിലിനോട് ഞാൻ എന്റെ കടമ ചെയ്യുന്നത് ഞാൻ അത് ഏതൊരു വ്യക്തിനോടും ഞാൻ ചെയ്യും അത് ആ എനിക്ക് ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് ഈ മൈക്കുകൾ ഇന്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഈ കാണുന്ന ജനങ്ങൾ ജനങ്ങളിന്റെ കൂടെ ഉള്ളതും ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ട് മാത്രം